എന്തിനാണ് പ്രിയപ്പെട്ടവരെ മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുന്നത്? വ്യത്യസ്ത ചിന്താഗതികളുള്ള മനുഷ്യർ പല രീതിയിലായിരിക്കും അതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. വൈദ്യശാസ്ത്രം കൈവിട്ട ഒരു രോഗിക്ക് അവന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ആരാധനയിലൂടെ അവന് സൗഖ്യം വേണം. അപ്പൊ സൗഖ്യത്തിന്റെ ഒരിടമാണ് ആരാധന എന്ന് വളരെ ശക്തമായി പറയുന്ന ചില ആൾക്കാരുണ്ട്. സാമ്പത്തികമായി എല്ലാം നശിച്ചുപോയ മനുഷ്യൻ തൻ്റെ സാമ്പത്തിക ഭദ്രതയുടെ ഉറവിടമായി ആരാധനയെ കാണാൻ ശ്രമിക്കാറുണ്ട്. ചിലർ അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ്, ഒരു സാമൂഹിക പദവി, സമൂഹത്തിൽ ഉന്നത ശ്രേണിയിൽ നിൽക്കാനുള്ള ഒന്നായി ആരാധനയെ കാണുന്നവരുണ്ട്. പൊങ്ങച്ചത്തിന് വേണ്ടി ആരാധനയെ സമീപിക്കുന്നവരുണ്ട്. മനുഷ്യൻ പല രീതിയിലാണ്. പക്ഷെ ശരിക്കും എന്താണ് ആരാധന? ഞാനതിന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു നിർവചനം, രക്ഷ നേടാനുള്ള വഴിയല്ല ആരാധന. എനിക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനോ, എനിക്ക് രോഗസൗഖ്യം കിട്ടാനോ, എനിക്കൊരു പദവി ഉണ്ടാകാനോ, സമൂഹത്തിൽ ഒരു ഉയർന്ന നിലയിൽ ഞാൻ ജീവിക്കാനോ, ഇതൊന്നുമല്ല ആരാധനയുടെ അടിസ്ഥാനം. രക്ഷ നേടാനുള്ള വഴിയല്ല ആരാധന. പിന്നെയോ രക്ഷിച്ച ദൈവവുമായുള്ള അഭിമുഖമാണ് ആരാധന. എന്നെ നടത്തിയ ഒരു ദൈവമുണ്ട്, എന്നെ കരുതിയ ഒരു ദൈവമുണ്ട്, എന്നെ നിർത്തിയ ഒരു ദൈവമുണ്ട്, എന്നെ സഹായിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവവുമായുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ആരാധന. അവിടെ ഞാനൊരു പുതിയ സൃഷ്ടിയായി കടന്നു പോകുന്നു. ക്രൈസ്തവർ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു ഫ്രേസാണ് ഇന്നത്തെ പ്രമേയം. നമുക്കെല്ലാം സുപരിചിതമായ ഫ്രേസ്, PRAISE THE LORD. ഒരുപക്ഷെ ഈ കോമഡി ഷോയിലൊക്കെ മറ്റുള്ളവരെ രസിപ്പിക്കാൻ, കളിയാക്കി രസിപ്പിക്കാൻ ഈ പദം ഉപയോഗിക്കാറുണ്ട്, PRAISE THE LORD. പ്രത്യേകിച്ചും ഈ സ്പിരിച്വൽ വേൾഡിൽ ഒരു എനർജറ്റിക് വേർഡായി, ആരാധനയിൽ ജനങ്ങളെയൊക്കെ ഉഷാറാക്കുന്നൊരു വേർഡായി PRAISE THE LORD ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ഈ ഒരു ഫ്രേസ്, PRAISE THE LORD എന്ന് പറയുന്ന ഈ വാക്കുകൾ ആത്മീയമായി നമുക്ക് നൽകുന്ന രണ്ട് ദർശനങ്ങളെ രണ്ട് ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ധ്യാന ചിന്തയായി സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, who is Lord? ആരാണ് ദൈവം? PRAISE THE LORD. അതിൽ ഒന്നാമത്തെ ധ്യാനം ഇങ്ങനെയാണ്, who is Lord? ആരാണ് ദൈവം? രണ്ട്, what is praise? എന്താണ് സ്തുതി?
ഇന്നത്തെ ധ്യാന ചിന്ത നമ്മുടെ ജീവിതത്തെ ശക്തീകരിക്കുന്ന ഒരു ധ്യാന ചിന്തയായി തീരട്ടെ. നമുക്കൊരുമിച്ച് വചന പഠനത്തിന് വേണ്ടി ഒരുങ്ങാം. ദൈവം ഇന്നത്തെ ആരാധനയിലൂടെ PRAISE THE LORD എന്ന് പറയുന്ന ആ ഫ്രേസിലൂടെ ആത്മീയ ദർശനം നമുക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, who is Lord? ഇന്നത്തെ കുറിവാക്യം വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം അതിന്റെ 9-ാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: പുസ്തകം വാങ്ങുവാനും അതിന്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും ജാതിയിലും നിന്നുള്ളവരെ വിലയ്ക്ക് വാങ്ങി. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ വിലയ്ക്ക് വാങ്ങി. ഈ വെളിപ്പാട് പുസ്തക രചനയ്ക്ക് പിന്നിൽ 7 സഭകളാണെന്ന് നമുക്കറിയാം. ഏഷ്യ മൈനറിലെ 7 സഭകൾക്ക് വേണ്ടിയുള്ള ദൂതാണ് വെളിപ്പാടിന്റെ ഇതിവൃത്തം. അന്നത്തെ സാമൂഹിക പശ്ചാത്തലം അറിയാതെ നമുക്ക് ഈ വെളിപ്പാട് പുസ്തകം ധ്യാനിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ്. റോമൻ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു ഈ പറയുന്ന പ്രവിശ്യകൾ. പ്രത്യേകിച്ചും റോമൻ സാമ്രാജ്യത്തിന്റെ ശക്തമായ പീഡനം ഇവർ അനുഭവിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനി റോമൻ സാമ്രാജ്യത്തിന് എതിരായി അവർ കണ്ടിരുന്നു. നരഭോജികൾ എന്നൊക്കെ ക്രിസ്ത്യാനികൾ വിളിച്ചിരുന്ന ഒരു കാലഘട്ടമാണത്. അപ്പോൾ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ പല വിധത്തിൽ അവനെ കൊന്നുകളയുക, അങ്ങനെ ധാരാളം പേർ രക്തസാക്ഷിത്വം വഹിച്ച ഒരു കാലഘട്ടമായിരുന്നു ഈ വെളിപ്പാട് രചനയുടെ കാലഘട്ടം. സഭയുടെ പുറത്തു നിന്ന് ഇങ്ങനെ സഭയ്ക്ക് ശക്തമായ പീഡനങ്ങൾ ഉണ്ടാകുമ്പോൾ സഭയ്ക്കകത്തും ചില പ്രതിസന്ധികളുണ്ടായി. പുറത്തുനിന്നും പ്രശ്നം, സഭയ്ക്കകത്തും പ്രശ്നം. സഭയ്ക്കകത്ത് തെറ്റായ ദുരുപദേശങ്ങൾ പെരുകി. ജനങ്ങളെ കൺഫ്യൂഷൻ ചെയ്യുന്ന രീതിയിൽ ദൈവത്തെക്കുറിച്ചും അന്നത്തെ ഡോക്ട്രിൻസിനെ കുറിച്ചൊക്കെ തെറ്റായ പഠിപ്പിക്കലുകളുണ്ടായി. അപ്പോൾ സഭയ്ക്കകത്ത് തന്നെ ജനങ്ങൾ വിഭിന്നങ്ങളായ ചിന്താഗതികളുണ്ടായി. മൂന്നാമത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ദാരിദ്ര്യം. പീഡനവും ഈ പറയുന്ന ദുരുപദേശങ്ങളും ദാരിദ്ര്യങ്ങളൊക്കെ പെരുകിയപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 7 സഭകളുടെയും അടിസ്ഥാനങ്ങൾ ഇളകിപ്പോയെന്ന് പറയാം. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ സർദിസിലെ സഭ, ആ സഭയെക്കുറിച്ച് പറയുന്നത് ചത്ത സഭ എന്നാണ്. മരിച്ചുപോയ സഭ. നമുക്കറിയാം, മരിച്ചുപോയാൽ, ഒരു മനുഷ്യൻ മരിച്ചാൽ ഭാരം കൂടുതലായിരിക്കും. സമൂഹത്തിനൊരു ഭാരമായിരുന്നു ആ സഭ. മരിച്ചുപോയാൽ ചീഞ്ഞു നാറും. സമൂഹത്തിന് ഒരു സ്മെല്ലായിരുന്നു ആ സഭ.
ശരിക്കും പറഞ്ഞാൽ ആത്മീയ ദർശനമില്ലാത്ത സർദീസിലെ സഭയെക്കുറിച്ച് വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ എഫെസോസിലെ സഭയെക്കുറിച്ച് പറയുന്നത് ആദ്യ സ്നേഹം കളഞ്ഞ സഭ, ആദ്യം ഉണ്ടായിരുന്ന തീഷ്ണതയൊക്കെ നഷ്ടപ്പെട്ടു പോയ സഭ. വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ തുയത്തര സഭ, അത് അന്യ ദൈവ ആരാധന കൊണ്ട് മുടിഞ്ഞുപോയൊരു സഭയായിരുന്നു തുയത്തര സഭ. ഇങ്ങനെ 7 സഭകളെയും ആ സാമൂഹിക പശ്ചാത്തലം നന്നേ ബാധിച്ചെന്ന് പറയാം. പീഡനങ്ങളും ദുരുപദേശവും ദാരിദ്ര്യവും അങ്ങനെ ഇരിക്കുമ്പോൾ യോഹന്നാന്റെ രചനയിലൂടെ വളരെ ശക്തമായി അവരോട് പറയുകയാണ്, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയ ഒരു ദൈവമുണ്ട്. ഈ വിലയ്ക്ക് വാങ്ങുക എന്ന് പറയുന്നത് അന്നത്തെ ഒരു പൊളിറ്റിക്കൽ ടേമാണ്. വിലയ്ക്ക് വാങ്ങുക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അടിമകളെ വിലയ്ക്ക് വാങ്ങി സ്വതന്ത്രമാക്കാൻ കഴിയുമായിരുന്നു. ഒരടിമയ്ക്ക് ഇത്ര രൂപ റേറ്റ്. നമ്മുടെ കേരള പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ചങ്ങനാശ്ശേരി, ഇരണിയൽ ഇവിടെയൊക്കെ അടിമ ചന്തകളുണ്ടായിരുന്നു. ആരോഗ്യമുള്ള ഒരു അടിമയ്ക്ക്, ഒരു പുരുഷ അടിമയ്ക്ക് 8 രൂപ മുതൽ 15 രൂപ വരെ വില വന്നിരുന്നതായിട്ട് ചരിത്രങ്ങൾ പറയുന്നു. അപ്പൊ അടിമയുടെ വില കൊടുത്ത് അടിമയെ വാങ്ങും. വാങ്ങുന്ന മനുഷ്യന് ഈ അടിമയെ വീണ്ടും അടിമയായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്, വേണമെങ്കിൽ സ്വതന്ത്രനാക്കാം. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ തന്റെ രചനയിലൂടെ പറയാൻ ശ്രമിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെ സ്വന്തം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ് ഈ വെളിപ്പാട് പുസ്തകത്തിലെ 5-ാം അധ്യായം 9-ാം വാക്യം നമ്മെ ശക്തീകരിക്കുന്നത്. വിലയ്ക്ക് വാങ്ങി. ഇന്ന് ഈ വചനധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥനയോടുകൂടെ ഞാൻ നിങ്ങൾ ഒരുങ്ങുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ ആരാണെന്നറിയാൻ ഇത് സഹായകമായി തീരട്ടെ. ദൈവമേ, എനിക്ക് കാറ് തരണം, ലോറി തരണം, എനിക്ക് ആരോഗ്യം തരണം, എനിക്ക് സമ്പത്ത് തരണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഈ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ ഓർക്കാൻ ഇന്നത്തെ ദിവസം ഒരു സഹായകമായി തീരട്ടെ. ഞാൻ ഇങ്ങനെ പറയും, ഈ ഒന്നാമത്തെ ധ്യാന ചിന്തയിൽ 3 ചിന്തകൾ ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ ചിന്ത ഇതാണ്: ജീവിത ലക്ഷ്യം നൽകിയവനാണ് ദൈവം. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 10-ാം വാക്യം, ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചു, അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു. പുതിയ പാട്ട് പാടുന്നു. ഒരു ലക്ഷ്യവുമില്ലായിരുന്ന ഒരു സമൂഹത്തിന് ക്രിസ്തുവിന്റെ വചനമാണ് പ്രിയപ്പെട്ടവരെ പുതിയ പാട്ടുകൾ പാടുവാൻ അവസരം നൽകിയത്.
പഴയ പാട്ട് പാടാൻ എളുപ്പമാണ്, പക്ഷെ പുതിയ പാട്ട് പാടുക എന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസമാണ് കേട്ടോ. പഴയ പാട്ട് ആർക്കും പാടാം, കാരണം ഒരാൾ പാടിയ പാട്ട് പാടാം. പുതിയ ഒരു പാട്ട് പാടുക, പുതിയ ഒരു സംരംഭത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുമ്പോൾ മനുഷ്യൻ ഒത്തിരി ആശങ്കകളുണ്ട്. ഞാൻ ഈ അടുത്ത സമയത്ത് വായിച്ച ഒരു മനഃശാസ്ത്ര പുസ്തകത്തിൽ പറയുന്നത്, മനുഷ്യരുടെ ജീവിതത്തിൽ 20,000 മുതൽ 30,000 വരെ ചിന്തകൾ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ ദിനം പ്രതി വന്നെത്തും, ഡെയിലി ലൈഫിൽ. അപ്പൊ ഓരോ ദിവസവും ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ 20,000 മുതൽ 30,000 ചിന്തകൾ വരെ വരും. ഇതിൽ 80% നെഗറ്റീവ് ചിന്തകളാണ്. നടക്കത്തില്ല, കഴിയത്തില്ല, നിന്നെ കൊണ്ടത് സാധിക്കത്തില്ല. വെറും 20% മാത്രമാണ് പോസിറ്റീവ് ചിന്തകൾ. അപ്പോൾ ഒരു പുതിയ സംരംഭത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മുൻപിൽ വരുന്നത് 80% നെഗറ്റീവ് ചിന്തകളായിരിക്കും. വെറും 20% പോസിറ്റീവ് ചിന്ത. നമുക്കറിയാം, ഭൂരിപക്ഷം 80ഉം 20ഉം തമ്മിൽ മത്സരിച്ചാൽ ജയിക്കുന്നത് 80 ആയിരിക്കും. അവിടെ ക്രിസ്തുവിന്റെ കരം പിടിച്ച് ഈ 20% കൂടെ നിന്ന് അതിനെ ജയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ജയിപ്പിച്ച ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് ഞാനും നിങ്ങളും. വസ്ത്രമെടുക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത സമയത്തും വിദ്യാഭ്യാസം ചെയ്യാൻ കഴിയാതിരുന്ന സമയത്തും ശരിക്കും നമ്മൾ ചെയ്യുന്ന ജോലിയുടെ വേതനം കിട്ടാതിരുന്ന സമയത്തും പുതിയ പാട്ട് പാടാൻ, ഒരു പുതിയ ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ എന്നെ നിങ്ങളെ സഹായിച്ച ദൈവം. ഫാദർ സ്റ്റാൻ സ്വാമിയെ ഇവിടെ വിസ്മരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. ജാർഖണ്ഡിൽ ഒരു പുതിയ പാട്ട് പാടിയ ഒരു പുരോഹിതൻ. ആ പുരോഹിതനെ 84-ാമത്തെ വയസ്സിൽ ആ പുരോഹിതൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. രക്തസാക്ഷിയായെന്ന് പറയാം. ഞാൻ വിവരിക്കുന്നില്ല. എൻ്റെ ഒത്തിരി പ്രസംഗങ്ങളിൽ പറഞ്ഞൊരു പേരാണ് സ്റ്റാൻ സ്വാമി, ഫാദർ സ്റ്റാൻ സ്വാമി. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ശക്തമായ ഒരു കൊട്ടേഷനുണ്ട്. അദ്ദേഹത്തിന്റെ ശക്തമായ വാചകം ഇന്നും എൻ്റെ ശുശ്രൂഷയിൽ വളരെ സഹായകമാണ്. ആ വാചകം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് സത്യത്തെ ക്രൂശിക്കാൻ കഴിയും, പക്ഷെ മൂന്നാം നാൾ സത്യം ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ സത്യം ക്രൂശിക്കപ്പെട്ടിട്ട് ഉയർത്തെഴുന്നേറ്റതിന്റെ ഫലമാണ് എൻ്റെ ജീവിതത്തിൽ ദൈവം തന്ന ലക്ഷ്യം. എൻ്റെ ജീവിതത്തിൽ ലക്ഷ്യം തന്ന ഒരു ദൈവമുണ്ട്. Who is Lord എന്ന് ചോദിച്ചാൽ എന്നെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നയിച്ച ഒരു ദൈവം. രണ്ട്, വ്യക്തികളെയും സമൂഹങ്ങളെയും സ്പർശിച്ച രൂപാന്തരപ്പെടുത്തിയ ദൈവം.
വ്യക്തികളെയും സമൂഹങ്ങളെയും സ്പർശിച്ച് രൂപാന്തരപ്പെടുത്തിയ ദൈവം. വെളിപ്പാട് പുസ്തകം 2:5, നീ ഏതിൽ നിന്ന് വീണെന്ന് നീ ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക, സ്പർശിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യം നമുക്കെല്ലാവർക്കും സുപരിചിതമായ വാക്യമാണ്. ആരെങ്കിലും ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. വ്യക്തിപരമായി സ്പർശിക്കുന്ന ദൈവം, വ്യക്തിപരമായി രൂപാന്തരപ്പെടുത്തുന്ന ദൈവം. ഇന്നത്തെ പഴയ നിയമ വേദഭാഗം ഒരു സമൂഹത്തെ രൂപാന്തരപ്പെടുത്തിയ ദൈവം. പുറപ്പാട് പുസ്തകം 9-ാം അധ്യായം 1-ാം വാക്യം, യഹോവ പിന്നെയും മോശയോട് കൽപ്പിക്കുന്നത്, നീ ഫറവോന്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാൽ, എബ്രായരുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക. എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക. അപ്പൊ അവിടെ ആദ്യത്തെ പ്രവൃത്തി ലിബറേഷനാണ്, വിമോചനമാണ്. ഒരു സൊസൈറ്റിയെ രൂപപ്പെടുത്തുന്നു, സമൂഹത്തെ സ്പർശിക്കുന്നു, എന്നിട്ടാണ് ആരാധന, സെക്കൻഡ് പാർട്ട്. അപ്പൊ ആരാണ് ദൈവം? ആരാണ് ദൈവം എന്ന് ചോദിച്ചാൽ, ദൈവത്തെ കാണിച്ചു തരുമോ എന്നൊരു മനുഷ്യൻ ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയണം, എൻ്റെ ജീവിതത്തിനൊരു ലക്ഷ്യം വരുത്തിയ ദൈവത്തെ എന്നിലൂടെ ഞാൻ നിനക്ക് കാണിച്ചു തരാം. രണ്ട്, എന്നെയും എൻ്റെ സമൂഹത്തെയും സ്പർശിച്ച രൂപപ്പെടുത്തിയ ദൈവത്തെ ഞാൻ എന്നിലൂടെ നിനക്ക് കാണിച്ചു തരാം. മൂന്ന്, ചരിത്രത്തെയും സംസ്കാരത്തെയും പുനർനിർമ്മിച്ച ദൈവം. വെളിപ്പാട് പുസ്തകം 22:14 15 വാക്യങ്ങളിൽ ഒരു പുതിയ ചരിത്രം തിരുത്തി എഴുതുന്ന ദൈവത്തെ കാണാൻ കഴിയും. അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഫ്രം ഡാർക്ക്നെസ് ടു ലൈറ്റ്, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക്, ഫ്രം സ്ലാവറി ടു ഫ്രീഡം, അടിമത്തത്തിൽ നിന്ന് വിമോചനത്തിലേക്ക്, ഫ്രം ഡെത്ത് ടു ലൈഫ്, മരണത്തിൽ നിന്ന് ജീവനിലേക്ക്. ഇന്നത്തെ സുവിശേഷ വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം അതിന്റെ 13 മുതൽ വായിക്കുമ്പോൾ നമുക്കെല്ലാം വളരെ സുപരിചിതമായ ഒരു സംഭവം കാണാം. യെരൂശലേം ദേവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും ചാട്ടവാറെടുത്തടിച്ച് പുറത്താക്കുന്നൊരു ദൈവത്തെ. എന്തിനാണ് യേശു അവിടെ ഇങ്ങനെ ഒരു സംഘർഷഭരിതമായ അവസ്ഥ ഉണ്ടാക്കുന്നത്? അത് ശരിക്കും അതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കിയാലേ നമുക്കതിന്റെ ഗൗരവം മനസ്സിലാകത്തുള്ളൂ. യെരൂശലേം ദേവാലയത്തിൽ പുരോഹിതന്മാർക്കൊരു പ്രാകാരമുണ്ട്, യഹൂദ പുരുഷന്മാർക്കൊരു പ്രാകാരമുണ്ട്, യഹൂദ സ്ത്രീകൾക്കൊരു പ്രാകാരമുണ്ട്, വിജാതീയർക്കൊരു പ്രാകാരമുണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്നല്ല ദൈവത്തെ ആരാധിക്കുന്നത്. പുരോഹിതന്മാർക്ക് ഒരു പ്രത്യേക സ്ഥലം, അതിന് 3 ഘട്ടമുണ്ട് കേട്ടോ. പുരോഹിതന്മാർക്ക് ഒരു പ്രത്യേക സ്ഥലം, യഹൂദ പുരുഷന്മാർക്ക്, പുരുഷൻ അവർ കുറച്ചുകൂടെ ഉയർന്ന ആൾക്കാരാണ്, അതുകൊണ്ട് പുരുഷന്മാർക്ക് പ്രത്യേക സ്ഥലം, പുരുഷനെക്കാളും സ്ത്രീ താണ ചിന്താഗതി ആയതുകൊണ്ട് സ്ത്രീകൾക്ക് പ്രത്യേക ഒരു സ്ഥലം. ഇനി ഇതിനേക്കാളും തരം താണപ്പെട്ടവരാ വിജാതീയർ.
അവിടെ മറ്റൊരു സ്ഥലം. യെരൂശലേം ദേവാലയത്തിൽ ഈ കച്ചവടം നടന്നത് മുഴുവനും വിജാതീയ പ്രാകാരങ്ങളിലായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പുരോഹിതനെ ദൈവാലയത്തിൽ കയറി ആരാധിക്കാം. വരേണ്യവർഗത്തിന്റെ പ്രതിനിധികളായ യഹൂദ പുരുഷന്മാർക്ക് ആരാധിക്കാം, സ്ത്രീകൾക്ക് ആരാധിക്കാം. എന്നാൽ വിജാതീയൻ ആരാധിക്കാൻ സ്വാതന്ത്ര്യമല്ല. പക്ഷെ അവന്റെ പണം വേണം. മതം ഇന്ന് പലപ്പോഴും ചെയ്യും പോലെ സാധാരണപ്പെട്ടവന്റെ കാശ് വേണം, പക്ഷെ അവന്റെ അഭിപ്രായത്തിന് ഒരു സ്വാതന്ത്ര്യവുമില്ല. സഭയിൽ നിന്ന് കിട്ടേണ്ടത് അവർക്ക് കിട്ടത്തില്ല, പക്ഷെ അവൻ്റെതെല്ലാം സഭയ്ക്ക് വേണം. അങ്ങനെ നീതി നിഷേധിക്കപ്പെട്ട ഒരു അവസ്ഥ യേശു കണ്ടു. പാവപ്പെട്ടവൻ ഇരുന്ന് ആരാധിക്കേണ്ട സ്ഥലത്ത് കച്ചവടം നടക്കുന്നത് യേശു കണ്ടു. അപ്പോഴാണ് യേശു ചമ്മട്ടി എടുത്ത് അടിച്ചിറക്കിയിട്ട് പറയുന്നത്, ഇത് പ്രാർത്ഥിക്കേണ്ട സ്ഥലമാണ്. പുരോഹിതര് പ്രാർത്ഥിക്കേണ്ട സ്പേസ് തൊട്ടിട്ടില്ല, യഹൂദന്മാർക്ക് പ്രാർത്ഥിക്കേണ്ട സ്പേസ് തൊട്ടിട്ടില്ല, സ്ത്രീകൾ പ്രാർത്ഥിക്കുന്ന സ്ഥലം തൊട്ടിട്ടില്ല. പക്ഷേ വിജാതീയന്റെ സ്ഥലം അപഹരിച്ച വരേണ്യവർഗത്തോടുള്ള പ്രതിഷേധമാണ് ചമ്മട്ടിയെടുത്ത് അവരെ പുറത്താക്കുന്നത്. എന്നിട്ട് ആ പഴയ കൾച്ചറിലേക്ക്, ചരിത്രത്തിലേക്ക് ആ സഭയെ ഉയർത്തുന്ന ദൈവം. നമ്മുടെ പൂർവികരെ നാം എടുത്ത് നോക്കിയാൽ അവരെന്തുമാത്രം പ്രകൃതിയുമായി ഇടപഴകിയാണ് ജീവിച്ചിരുന്നത്. അവർക്ക് പ്രകൃതി ഇല്ലാതൊരു ജീവിതമില്ല. മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. പ്രകൃതിയുമായി ചേർന്ന് ജീവിക്കാൻ അവർ ധാരാളമായി ശ്രമിച്ചിരുന്നു. പക്ഷെ ഇന്ന് ആധുനിക മനുഷ്യന് ഒരുപക്ഷെ മരം എന്ന് പറയുമ്പോൾ അവന് ഭ്രാന്താണ്. കാരണം മരമൊക്കെ അവൻ വെട്ടിമുറിക്കുക, പുല്ല് ചെത്തലാണ് ജോലി. ഇച്ചിരി നമ്മുടെ മുറ്റത്ത് പുല്ല് കിടന്നാൽ ചെത്തിക്കളയുക. എന്താണ് പുല്ലെന്ന് ചോദിച്ചാൽ മണ്ണൊലിച്ചു പോകാതെ സൂര്യപ്രകാശം, ആ ചൂട് ഭൂമിയെ ശക്തമായി ആഘാതപ്പെടുത്താതെ ഈ ഭൂമിയെ കവർ ചെയ്യുന്ന ഒരു ആവരണമാണ് ഈ പുല്ല്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം ഔഷധ അനുഭവങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ഈ പ്രകൃതിയെ മനുഷ്യരിങ്ങനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്, ചാട്ടവാറെടുത്ത് ഒരു പുതിയ സംസ്കാരത്തിലേക്ക് എന്നെയും നിന്നെയും കൊണ്ടുവരുന്ന ഒരു ദൈവമുണ്ട്. ഡൽഹി ഒരു ഹൈടെക് സിറ്റി ആണല്ലോ. പക്ഷെ അവിടുത്തെ വിഷവായു നമ്മളൊക്കെ പത്രങ്ങളിലൂടെ അറിയുന്നുണ്ട്.
എന്തുമാത്രം എന്തുമാത്രം ജനം ദുരിതം അനുഭവിക്കുന്നു. പക്ഷെ കോവിഡ് എന്ന് പറയുന്ന ഒരവസ്ഥ, ഞാൻ പറയും, വേണമെങ്കിൽ ക്രിസ്തു എടുത്തൊരു ചാട്ടവാറ്, ആ സമയത്ത് ആ പ്രകൃതിയെ ഒരു പരിധിവരെ തിരിച്ചു കൊണ്ടുവരാൻ പ്രകൃതിക്ക് തന്നെ കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും അത് അതിൻ്റെതായ വഴിക്ക് വിഷ അംശം കൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യവും നാം വിസ്മരിക്കാൻ പാടില്ല. അപ്പോൾ ആരാണ് എൻ്റെ ദൈവം? ഒന്ന്, എൻ്റെ ജീവിതത്തിന് ലക്ഷ്യം തന്ന ദൈവം. രണ്ട്, എന്നെയും എൻ്റെ സമൂഹത്തെയും സ്പർശിച്ച രൂപപ്പെടുത്തിയ ദൈവം. മൂന്ന്, എൻ്റെ ചരിത്രത്തെ പുനർനിർമ്മിച്ച ദൈവം. യെരൂശലേം ദേവാലയത്തിൽ ചാട്ടവാറെടുത്തതുപോലെ അടിമത്തത്തിൽ നിന്നൊരു മോചനം ഉണ്ടായതും വിദ്യാഭ്യാസ രംഗത്തൊരു കുതിച്ചുകയറ്റം ഉണ്ടായത്, ഇന്ന് കാണുന്ന സർവമേഖലകളുടെയും പുരോഗതിയുടെയും അടിസ്ഥാനം സുവിശേഷമാണെന്ന്, മിഷണറി പ്രവർത്തനമാണെന്ന് നിസ്സംശയം പറയാൻ പ്രാർത്ഥനയോടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ആരെങ്കിലും എനിക്ക് ദൈവത്തെ കാണിച്ചു തരുമോ എന്ന് ചോദിച്ചാൽ ധൈര്യമായി നീ നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് പറ, എനിക്കൊരു ലക്ഷ്യം തന്നത് എൻ്റെ ദൈവമാണ്, എന്നെ സ്പർശിച്ചത് എൻ്റെ ദൈവമാണ്, എൻ്റെ സമൂഹത്തെ തൊട്ടത് രൂപപ്പെടുത്തിയത് എൻ്റെ ദൈവമാണ്, മാത്രമല്ല എൻ്റെ ചരിത്രത്തെ പുനർനിർമ്മിച്ചതും ദൈവമാണ്. Who is Lord? ആ ചിന്ത അവിടെ പൂർത്തിയാകുന്നു. രണ്ടാമത്തെ ഭാഗം ഇതാണ്, what is praise? എന്താണ് സ്തുതി? വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 13-ഉം 14-ഉം വാക്യം. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടിയും അവയിലുള്ളതൊക്കെയും സിംഹാസനത്തിലിരിക്കുന്നവനും കുഞ്ഞാടിനും സ്തോത്രവും ബഹുമാനവും മഹത്വവും ബലവും എന്നേക്കും ഉണ്ടാകട്ടെ എന്ന് പറയുന്നത് ഞാൻ കേട്ടു. നാല് ജീവികളും ആമേൻ എന്ന് പറഞ്ഞ് മൂപ്പന്മാർ കമണ് വീണു. എന്താണ് സ്തുതി എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കട്ടെ. ഭൂമിയിലും ഭൂമിക്ക് കീഴിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടിയും അവയിലുള്ളതൊക്കെയും they are equal, അവ സമത്വമുള്ളതാണ്. പ്രത്യേകിച്ചും എല്ലാ മനുഷ്യരും സമന്മാരാണ് എന്ന് ചിന്തിക്കാൻ കഴിയുന്നതാണ് സ്തുതി. Praise the Lord. Lord എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കി ആരാണ് ദൈവം, അത് വളരെ ശക്തമായി നമ്മൾ മനസ്സിലാക്കി. പക്ഷെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ വാ കൊണ്ട് മാത്രം പറയുന്നതല്ല. പ്രൈസ് the Lord എന്ന് നമ്മൾ ഹൃദയത്തിന്റെ ആഴത്തിൽ പറയുമ്പോൾ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു ശക്തമായ കാര്യമുണ്ട്.
എൻ്റെ ഒപ്പം നിൽക്കുന്ന എല്ലാ മനുഷ്യരും. പക്ഷെ ഇവിടുത്തെ ഭാഷ കുറച്ചുകൂടെ ശക്തമാണ്. പ്രകൃതിയിലുള്ളതെല്ലാം they are equal, സമമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ചിന്ത ഞാൻ വളരെ ചുരുക്കി പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ഒരു ക്രിസ്ത്യാനിയുടെ ദൗത്യം? ദൈവത്തെ സ്തുതിക്കുകയാണ് അവന്റെ ദൗത്യം. അതെങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയും? ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ മുൻപിൽ വരുന്ന വിവിധ ഭാഷക്കാരുണ്ടാകും, വിവിധ മതസ്ഥരുണ്ടാകും, വിവിധ വർണ്ണത്തിൽപ്പെട്ടവരുണ്ടാകും, വിവിധ ജാതിയിൽപ്പെട്ടവരുണ്ടാകും. XRY ആരായാലും അവനെ അന്തസ്സോടും ബഹുമാനത്തോടും ജീവിക്കാനുള്ള സ്പേസ് നീ കൊടുക്കുന്നതാണ് സ്തുതി. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, they are equal. എല്ലാവരും, എവരി ഓൾ പീപ്പിൾ, എല്ലാവരും ഈക്വലാണ്, സമന്മാരാണ്. അവിടെ ജാതിയില്ല, ഭാഷയില്ല, വർണ്ണമില്ല, സമ്പദ് വ്യവസ്ഥയില്ല. അപ്പൊ PRAISE THE LORD എന്ന് പറയുന്നത് വെറുതെ വാഗൊണ്ട് പറയേണ്ട ഒരു വാക്കല്ല, അത് ജീവിത പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കേണ്ടതാണ്. PRAISE THE LORD എന്ന് സഭ പറയുമ്പോൾ നമ്മളെല്ലാവരും സമന്മാരാണ്. അപ്പൊ സമന്മാരാണെന്ന് പറയുന്നത് വെറുതെ വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ. അവിടെ ഞാൻ ചെയ്യേണ്ടത്, എൻ്റെ മുൻപിൽ ഒരു കുഞ്ഞു വന്നാലും ഒരു മുതിർന്ന ഒരാൾ വന്നാലും അവന് ജീവിക്കാൻ രണ്ട് കാര്യങ്ങൾ. അവനൊരു ഡിഗ്നിറ്റി ഉണ്ട് കേട്ടോ. എല്ലാ മനുഷ്യനും ഒരു അന്തസ്സുണ്ട്. അപ്പൊ അവന്റെ അന്തസ്സിനെ ഹനിക്കുന്ന ഒരു വാക്കുകളും ഞാൻ പറയരുത്, ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യരുത്. ഒരു മനുഷ്യന്റെയും അന്തസ്സിനെ ഹനിക്കുന്ന, അവന് ബഹുമാനത്തെ സ്വീകരിക്കുവാൻ വിഘ്നമാകുന്ന ഒരു പ്രവൃത്തികളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഇതാണ് ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ റെസ്പോൺസ്. പ്രിയപ്പെട്ടവരെ, സഭയായി ദൈവം നമ്മെ വിളിച്ചിരിക്കുമ്പോൾ, ഒരു ശക്തമായ ചിന്തയിലേക്ക് എന്നെയും നിങ്ങളെയും ദൈവം പ്രവേശിച്ചിരിക്കുമ്പോൾ, പ്രാർത്ഥനയോടുകൂടെ നമുക്കൊരുമിച്ച് പറയാം, praise the Lord. Praise the Lord എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ആരാണ് എൻ്റെ ദൈവം എന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കണം. ജീവിത ലക്ഷ്യം എന്നെയും എൻ്റെ സമൂഹത്തെയും സ്പർശിച്ച ചരിത്രത്തെ പുനർനിർമ്മിച്ചൊരു ദൈവം, നമ്മളത് കാണിച്ചു കൊടുക്കണം പ്രിയപ്പെട്ടവരെ. രണ്ട്, പ്രൈസ് എന്ന് പറയുന്നത് നമ്മളെല്ലാം സമന്മാരാണെന്ന് തെളിയിക്കുന്നതാണ്. അവിടെ ഒരുപക്ഷെ വാക്കുകൾ കൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വീഴ്ച വന്നാൽ ഈ PRAISE THE LORD വെറും വാക്കായിട്ട് ഒതുങ്ങും. അത് ഈ കോമഡി ഷോയിലൊക്കെ ഒരുപക്ഷെ മറ്റുള്ളവരെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു പദം. ഒരാളെ കളിയാക്കുമ്പോൾ മറ്റുള്ളവർക്ക് രസകരമാകും, അത് ചിരിയാകുന്നു.
ഒരു ഫലിതമായി അതങ്ങ് മാറും. PRAISE THE LORD എന്ന് പറയുന്നത് ഒരു വാക്കിൽ തീരരുത്, അത് പ്രവൃത്തിയായി തീരാൻ ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ സഹായിക്കട്ടെ. നമുക്കൊരുമിച്ച് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. നമുക്ക് എപ്പോഴും PRAISE THE LORD എന്ന് പറഞ്ഞ് പ്രവർത്തിക്കാം. അതിന് ദൈവം തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഒരുക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും എല്ലാ ആശംസകളും. ദൈവം നമ്മോട് കൂടെയുണ്ട്. ആമേൻ, ആമേൻ.